Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മൂന്ന് തിങ്കൾ. പി എം ശ്രീ ഇനി തുടരുന്നില്ലെങ്കിൽ പോലും സംസ്ഥാനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന യൂണിയൻ സർക്കാരിന്റെ രീതിക്കെതിരെ രാഷ്ട്രീയവും നിയമപരവുമായ പോരാട്ടം ആവശ്യമായിരിക്കുന്നുവെന്ന് മാധ്യമം എഡിറ്റോറിയൽ ചൂണ്ടിക്കാട്ടുന്നു. ധനകാര്യ federalism അപകടത്തിൽ. പി എം ശ്രീ കരാറുമായി ബന്ധപ്പെട്ട് ഭരണമുന്നണിയിലുണ്ടായ പ്രതിസന്ധി നീങ്ങിയെങ്കിലും ആ കരാറിൽ ഒപ്പിടാനുണ്ടായ അടിസ്ഥാന കാരണം അതേപടി നിലനിൽക്കുന്നു. കരാർ മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ യൂണിയൻ സർക്കാരിന് കത്തയക്കുമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. പി എം ശ്രീയെപ്പറ്റി മന്ത്രിസഭാ ഉപസമിതി പുനഃപരിശോധന നടത്തും. വാസ്തവത്തിൽ ഈ പുനഃപരിശോധന മുന്നണിയിലെ പ്രതിസന്ധി മരവിപ്പിക്കാൻ ഉപകരിച്ചെങ്കിലും അതിന് യുക്തിപരമായ ഒരു പ്രസക്തിയുമില്ലെന്നതാണ് വാസ്തവം. ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് ആശയപരമായോ നടപടിക്രമത്തിന്റെ അടിസ്ഥാനത്തിലോ ശരിയായിരുന്നെന്ന് അത് ഒപ്പിട്ടവർ പോലും കരുതുന്നുണ്ടാവില്ല. പി എം ശ്രീയോ ദേശീയ വിദ്യാഭ്യാസ നയമോ മുന്നണിക്കോ ഘടകകക്ഷികൾക്കോ ഒരിക്കലും സ്വീകാര്യമായിട്ടേയില്ല. പി എം ശ്രീയിലൂടെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ നേടുന്ന കാര്യങ്ങൾ കേരളം പണ്ടേ നേടിക്കഴിഞ്ഞതാണ് താനും. ആശയപരമായി യോജിക്കാനാവാത്ത ഒരു കരാറിൽ മുൻപേ നേടിക്കഴിഞ്ഞ ഗുണമേന്മയ്ക്ക് വേണ്ടി മുന്നണിയെ പോലും പ്രതിസന്ധിയിലാക്കി ഒപ്പുവെച്ചത് ഫണ്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഫണ്ട് പിടിച്ചുവെച്ച് യൂണിയൻ സർക്കാർ സംസ്ഥാനങ്ങളെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കുന്നുവെന്നതാണ് പ്രശ്നത്തിന്റെ കാതൽ. പി എം ശ്രീയിൽ നിന്ന് വേണ്ടി വന്നാൽ പിന്മാറാനുള്ള തീരുമാനം എത്രത്തോളം പ്രായോഗികമാണെന്ന് കണ്ടറിയണം. പ്രായോഗികമായാൽ പോലും അർഹതപ്പെട്ട ഫണ്ട് കിട്ടാതെ പോകുമെന്ന പ്രശ്നം ബാക്കി നിൽക്കുകയാണ്. ചുരുക്കത്തിൽ ഇഷ്ടമില്ലാത്ത പദ്ധതിയിൽ ചേർന്നതിലും വലിയ പ്രശ്നമാണ് അതിൽ ചേരാൻ നിർബന്ധിക്കുന്ന യൂണിയൻ സർക്കാരിന്റെ നയം. ആ പ്രശ്നം അതേപടി നിൽക്കുന്നു. പി എം ശ്രീ ഇനി തുടരുന്നില്ലെങ്കിൽ പോലും ധനപരമായി സംസ്ഥാനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന ഫെഡറൽ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ യൂണിയൻ സർക്കാരിന്റെ രീതിക്കെതിരെ രാഷ്ട്രീയമായും നിയമപരവുമായ പോരാട്ടം ആവശ്യമായിരിക്കുന്നു. നികുതി വിഹിതം ഓഹരി വെക്കുന്നതിലും വിവിധ പദ്ധതികൾക്കുള്ള ഗ്രാന്റുകൾ നൽകുന്നതിലും പ്രകടമായ വിവേചനം നിലനിൽക്കുന്നുണ്ട്. ജി എസ് ടി നിലവിൽ വരുന്നതിന് മുൻപ് സംസ്ഥാനങ്ങൾക്കുണ്ടായിരുന്ന അവകാശാധികാരങ്ങൾ അത് വന്നതോടെ ഇല്ലാതാവുകയും പകരം ലഭ്യമാകുമെന്ന് അന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട പരിഹാരങ്ങൾ കിട്ടാതാവുകയും ചെയ്തു. മുൻപ് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കൈകാര്യം ചെയ്തു വന്ന ധനസമാഹരണ വിതരണ സംവിധാനങ്ങൾ യൂണിയൻ സർക്കാരിന് കീഴിൽ കേന്ദ്രീകരിക്കപ്പെട്ടു. കഴിഞ്ഞ ഏതാനും വർഷമായി യൂണിയൻ സർക്കാരിന്റെ സങ്കുചിത രാഷ്ട്രീയ കാഴ്ചപ്പാടനുസരിച്ചുള്ള പദ്ധതികൾ നടപ്പാക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രമേ അവകാശപ്പെട്ട ധനവിഹിതം പോലും നൽകൂ എന്ന ശാഠ്യം ശക്തിപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് പി എം ശ്രീ. സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ച് രാഷ്ട്രീയ അടിയറവിന് നിർബന്ധിക്കാനുള്ള നീക്കങ്ങൾ മോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റ ഉടനെ തുടങ്ങിയിരുന്നു.
അന്ന് പതിനാലാം ധനകാര്യ കമ്മീഷന് മേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തി സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതമായി നിശ്ചയിക്കപ്പെട്ട നാൽപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് കാര്യമായ വെട്ടിക്കുറവ് വരുത്താൻ ശ്രമിച്ചിരുന്നു. അതിന് വഴങ്ങാതെ വൈ വി റെഡ്ഡി അധ്യക്ഷനായുള്ള കമ്മീഷൻ അതേ വിഹിതം പാസാക്കിയപ്പോൾ യൂണിയൻ സർക്കാർ യൂണിയൻ ബജറ്റ് തിടുക്കത്തിൽ മാറ്റി. ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വിദ്യാഭ്യാസത്തിനുമായി കണ്ടിരുന്ന നീക്കിയിരിപ്പ് പകുതിയോളമാക്കി കുറച്ച ചരിത്രമുണ്ട്. പിന്നീട് ജി എസ് ടി ഏർപ്പെടുത്തിയതിന് പിന്നിലെ കൗശലം ധനകാര്യ നിയന്ത്രണമായിരുന്നുവെന്ന് പിൽക്കാല ചരിത്രവും തെളിയിച്ചു. സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം കുറച്ചും സംസ്ഥാനങ്ങളുമായി പങ്കുവെക്കേണ്ടതില്ലാത്ത സെസ്സുകളെയും സർചാർജുകളെയും കൂടുതൽ ആശ്രയിച്ചും ഈ വിഭവ കേന്ദ്രീകരണം മുന്നോട്ടുപോയി. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലത്ത് തെക്കൻ സംസ്ഥാനങ്ങൾ, കൂടുതലും ബി ജെ പി ഇതര ഭരണമുള്ളവ മാത്രം ജി എസ് ടിയും പ്രത്യക്ഷ നികുതിയുമായി യൂണിയൻ ഖജനാവിലേക്ക് ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് ആറ് ലക്ഷം കോടി നൽകിയപ്പോൾ അവയ്ക്ക് തിരിച്ചു കിട്ടിയത് ആറ് ദശാംശം നാല് രണ്ട് ലക്ഷം കോടി മാത്രമാണ്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഫണ്ടുകൾ ധാരാളമായി നൽകുമ്പോൾ മറ്റുള്ളവയ്ക്ക് കിട്ടാനുള്ളത് പോലും പിടിച്ചു വെക്കുന്നു. ഇതിന് ആയുധമാക്കുന്നത് യൂണിയൻ സർക്കാരിന്റെ നയങ്ങളും പദ്ധതികളും നടപ്പാക്കണമെന്ന നിബന്ധനയാണ്. ഇക്കൊല്ലം ജനുവരിയിൽ ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാൽപ്പത് കോടി രൂപ വിഹിതം വെച്ചതിൽ യു പിക്ക് മാത്രം പതിനേഴ് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം നൽകി. അഞ്ച് തെക്കൻ സംസ്ഥാനങ്ങൾക്കെല്ലാം കൂടി പതിനഞ്ച് ദശാംശം എട്ട് ശതമാനവും. പി എം ശ്രീയുടെ കാര്യത്തിൽ തമിഴ്നാട് ഫെഡറൽ അവകാശങ്ങൾക്കായി നിയമയുദ്ധത്തിലാണ്. ഇത് മൊത്തം ധനവിഹിതത്തിലെ നീതിക്കുള്ളതാക്കി വിപുലപ്പെടുത്തുകയും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് കൂടി കക്ഷി ചേരുകയും വേണം. federalism വും ഭരണഘടനയും ഉയർത്തിപ്പിടിക്കാനുള്ള വിശാലമായ സമരത്തിന് സമയമായി.
Madhyamam podcast.